സഭയ്ക്ക് വലിയ സന്തോഷമുള്ള സന്ദർഭമാണ്. ഒരു നല്ല ഇടയൻ ജസ്റ്റിൻ പിതാവിലൂടെ നമുക്ക് വരികയാണ്. ദൈവം തൻ്റെ ജനങ്ങളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ജസ്റ്റിൻ പിതാവിൻ്റെ ഈ അഭിഷേക ശുശ്രൂഷ. പിതാവിന് എല്ലാ നന്മയും ദൈവാനുഗ്രഹവും പ്രാർത്ഥിക്കുന്നു.
അഭിവന്ദ്യ ജസ്റ്റിൻ മഠത്തിൽ പിതാ പറമ്പിൽ പിതാവ് വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി അഭിഷിക്തനാകുമ്പോൾ എല്ലാവിധമായ ദൈവാനുഗ്രഹങ്ങളും സന്തോഷപൂർവ്വം ഞാൻ നേരുന്നു. കേരള കത്തോലിക്ക സഭയുടെയും ഞാൻ പ്രതിനിധാനം പ്രത്യേകമായി ചെയ്യുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെയും പ്രാർത്ഥനാനിർഭരമായ ആശംസകൾ അഭിനന്ദനങ്ങളും ഞാൻ സന്തോഷത്തോടെ അഭിവന്ദ്യ പിതാവിനെയും വിജയപുരം രൂപതയെയും അറിയിക്കുന്നു. വളരെ പ്രത്യേകതയുള്ള ഒരു രൂപതയുടെ സജീവമായ വളർച്ചയിലേക്ക് ആത്മീയ മുന്നേറ്റത്തിന് അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവിനോടൊരുമിച്ച് ശുശ്രൂഷ ചെയ്യുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന ജസ്റ്റിൻ പിതാവിന് കേരള സഭയുടെ എല്ലാ സഹകരണവും പ്രത്യേകമായി വാഗ്ദാനം ചെയ്യുന്നു. ദൈവം ഈ പിതാവിനെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ പിതാവ് ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ സുപരിചിതനും സ്നേഹിതനുമായിരുന്നു. കണ്ടുമുട്ടുന്ന സകലരുടെയും ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ മായാത്ത മുദ്ര പതിക്കാൻ ജസ്റ്റിൻ പിതാവിനുള്ള സവിശേഷത സെമിനാരി കാലം മുതലേ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട ജസ്റ്റിൻ പിതാവ് ഏറ്റെടുക്കുന്ന പുതിയ ദൗത്യത്തിന് എല്ലാ ഭാവുകങ്ങളും പ്രാർത്ഥനാശംസകളും നേരുന്നു.
വിജയപുരം രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവസമാണ്. വളരെയധികം പ്രതീക്ഷയോടുകൂടി അവർ നോക്കിക്കൊണ്ടിരുന്ന ഒരു മെത്രാനെ അവർക്കിന്ന് ലഭിച്ചു. പകരം കണ്ടിടത്തോളം അത് വികാരി ജനറലായിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്ത സേവനങ്ങളുടെയൊക്കെ എല്ലാം കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷയാണ് ഇദ്ദേഹത്തിന് എനിക്കുള്ളത്. അപ്പോൾ എന്ന പിതാവിന് എല്ലാവിധ മംഗളങ്ങളും ഞാൻ നേരുന്നു. ഈ വിജയപുരം രൂപതയെ തെക്കത്തെച്ചേരി പിതാവ് ഇപ്രകാരമാണ് പടുത്തുയർത്തുവാൻ ആഗ്രഹിക്കുന്നത്. അതുമായിട്ട് ഒന്നു ചേർന്ന് സഹകരിച്ചുകൊണ്ട് ഒരു സ്നേഹ സമൂഹമായിട്ട് വളർത്തിക്കൊണ്ടുവരുവാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന് ജസ്റ്റിൻ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ പിതാവിനും അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ സെബാസ്റ്റ്യൻ തെക്കേച്ചേരി പിതാവിനും സാധിക്കട്ടെ എന്നീ അവസരത്തെ ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കോട്ടപ്പുറം രൂപതയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ജസ്റ്റിൻ പിതാവ് എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു മനുഷ്യനാണ്, മനുഷ്യസ്നേഹിയാണ്. ജീവിതത്തിലെ പച്ചയായ സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ കാരുണ്യത്തിൻ്റെ ഒരു കാവൽ മാലാഖയായിരിക്കുള്ളൂ. വിജയപുരം രൂപതയ്ക്ക് വലിയൊരു സഹായമെത്രാനെ കിട്ടിയിരിക്കുന്നത്. അതെന്നും തന്നെ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, സഹായകനെ നൽകുമെന്ന് പറഞ്ഞ പോലെ ഒരു പരിശുദ്ധാത്മാവ് അഭിഷേകമുള്ള ഒരു നല്ല മെത്രാനായിട്ട് എന്നും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇന്ന് മെത്രാഭിഷേകം ചെയ്യപ്പെട്ട നമ്മുടെ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ പിതാവിനെ ഓർക്കുമ്പോൾ വാസ്തവത്തിൽ വളരെ സ്നേഹവും സൗഹാർദ്ദവും എല്ലാവരോടും കാത്ത് പുലർത്തുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. പ്രത്യേകിച്ച് വിജയപുരം രൂപതയുടെ വിക്കർ ജനറലായിട്ട് കുറേയേറെ നാളുകൾ അദ്ദേഹം സേവനം അനുഷ്ഠിക്കുകയായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും നമ്മുടെ ഈ ബിഷപ്സ് കോൺഫറൻസിൻ്റെ ഇടയിലും K R L C C ആ ഒരു സമ്മേളനത്തിലൊക്കെ പലപ്പോഴും അദ്ദേഹം വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ സജീവമായിട്ട് കാര്യങ്ങളിൽ പങ്കെടുക്കുകയും തനതായിട്ടുള്ള അഭിപ്രായങ്ങൾ എപ്പോഴും വളരെ സൗഹാർദ്ദപൂർവ്വം പൊതു നന്മയ്ക്ക് വേണ്ടി എപ്പോഴും പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഞാനും ഒരു സഹായമെത്രാൻ എന്ന രീതിയിൽ ഇതുപോലെ പല സഹായമെത്രാന്മാരും സഭയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും സഭയുടെ വളർച്ചയ്ക്ക് സഹായകമാകും എന്ന് ഞാൻ കരുതുന്നു. ഈ അവസരത്തിൽ വിജയപുരം രൂപതയ്ക്കും വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ട ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ പിതാവിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇപ്പോൾ എക്യൂമിനിക്കലിലെ പ്രസ്ഥാനം ശക്തമായി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ സഭകളുടെ ഐക്യം കാലഘട്ടത്തിൻ്റെ ആവശ്യമായി തീർന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഞങ്ങളുടെ ക്നാനായ സുറിയാനി സഭയും അതുപോലെ ലത്തീൻ കത്തോലിക്ക സഭയുമായിട്ടുള്ള ബന്ധമൊക്കെ അത് ആഴങ്ങളിൽ വന്ന് നമ്മളുടെ ദൈവജനത്തിന് ആത്മീയമായ വർധനവുണ്ടാകുന്നതിനും കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ നേരിടാൻ ഒന്നിച്ചു പ്രവർത്തിക്കുന്നതിനും ഈ പിതാവിൻ്റെയും മടത്തിപ്പറമ്പിൽ പിതാവ് ജസ്റ്റിൻ പിതാവിൻ്റെയും സ്ഥാരോഹണം സ്ഥാനാരോഹണം അനുഗ്രഹകരമായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിക്കുന്നു. ക്നാനായ സുറിയാനി സഭയുടെ മെത്രാപ്പോലീത്ത എന്നുള്ള നിലയിൽ അതിലെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും പരിശുദ്ധ സഭയെ പ്രതി, ക്നാനായ അധിപതിരാസനത്തെ പ്രതി നേരുകയും ചെയ്യുന്നു.
അദ്ദേഹം ഈ ചുമതല ഏറ്റെടുത്തത് ഈ രൂപതയുടെയും സഭയുടെ മുഴുവനായിട്ടുള്ള വളർച്ചയ്ക്ക് സഹായിക്കും. തമിഴ് മക്കളും മലയാളി മക്കളും എല്ലാം കൂടെ ചേർന്ന ഒരു ഭാഗമുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെയും നമ്മുടേതായ പിതാവിനെ പോലുള്ളവരുടേതായ പ്രവർത്തനം കൂടുതൽ സഹായകരമായിരിക്കും, അനുഗ്രഹപ്രദമായിരിക്കും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ദൈവം അദ്ദേഹത്തിലൂടെ സഭയെ വളർത്തുന്നതിന് ദൈവം എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളെയും ദൈവത്തിൻ്റെ പരിപാലനയും അനുഗ്രഹിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥനയോടുകൂടി ഞാൻ ആശംസകൾ അറിയിക്കുന്നു.
ഇടയൻ്റെ എല്ലാ ഗുണങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്.
അതുകൊണ്ട് തന്നെ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കാനും അക്ഷീണമായിട്ട് പരിശ്രമിക്കാനും കഴിവുള്ള അതുല്യമായൊരു വ്യക്തിത്വമാണത്.
Don Giustino.
Don Giustino è un uomo che sa ascoltare molto, sa,
ആ പിതാവ് എല്ലാവരെയും കേൾക്കുന്ന ഒരാളാണ്.
sa vedere le cose nell'insieme,
എല്ലാവരുടെ ഒരുമിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ഒരു വ്യക്തിയാണ്.
è riservato sui problemi gravi delle persone e della comunità, riservato.
ആ, പിതാവ് ഒരു റിസർവ്ഡ് പേഴ്സണാണ് എല്ലാ മനുഷ്യരുമായിട്ടും.
È un uomo di preghiera e di fraternità.
ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയുടെയും സമൂ പ്രത്യേക ഐക്യത്തിൻ്റെയും ഒരു മനുഷ്യനാണ്.
Siamo stati insieme dieci anni. È,
ഒരുമിച്ച് പത്ത് വർഷം പിതാവിൻ്റെ കൂട്ടത്തിൽ താമസിച്ചതാണ്.
è una grande bellezza, è una grazia per la Chiesa di Vijayapuram.
നമ്മളുടെ സഭയ്ക്ക് ഒരു ഭയങ്കര ഒരു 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 ഗ്രാസ്യ ഗ്രാസ്യ അനുഗ്രഹം ഒരു അനുഗ്രഹമാണ്.